പിന്നെ അവർ ഇന്ന് കുട്ടികളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് വന്നത്. ജഡ്ജി നിങ്ങൾ കേട്ടല്ലോ, അതായത് ജഡ്ജി പറഞ്ഞത് നിങ്ങൾ ഞങ്ങളിന്ന് കുട്ടികളെ കൊണ്ടുപോകാനുള്ള രീതിയിൽ വന്നു, പക്ഷേ എന്റെ മകനെ എനിക്ക് നഷ്ടപ്പെട്ട ആറടി മണ്ണിലാണുള്ളത്. അവരിന്ന് സന്തോഷത്തിന്റെ പുറമെ വന്നത്. അവർ കൊണ്ടുപോകാൻ ഓപ്പൺ ജീപ്പിൽ കൊണ്ടുപോയിട്ട് അവിടെ ആഹ്ലാദ പ്രകടനം നടത്താനുള്ള രീതിയിലാണ് അവരിന്ന് വന്നത്. അത്രയും ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട്. അതൊക്കെ നമുക്ക് സഹിക്കാൻ പറ്റാത്ത. എന്തായാലും നീതിപീഠത്തിൽ നമ്മൾ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. ഇതിൽ രക്ഷിതാക്കളെ പങ്കുണ്ട് എന്നുള്ളത് വ്യക്തമായി വരുന്നുണ്ട്. അപ്പോൾ അത് അവർ നിഷേധിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിന് ആളുകളെ അതിലേക്ക് ഉൾപ്പെടുത്തിയിട്ട് സ്വാധീനം ചെലുത്താൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അവരെയും കൂടി ഇതിൽ പ്രേരണാ കുറ്റം എന്ന രീതിയിൽ ഇതിലേക്ക് ഉൾപ്പെടുത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ ട്രിഡ്സ് എന്ന ട്യൂഷൻ സെന്ററിന്റെ ആളുകൾ ഇതിലുണ്ട്. അവർക്കറിയാൻ കഴിയുന്നത് അവർ പ്രവർത്തനം ആരംഭിക്കാൻ വേണ്ടിയിട്ട് ഇത് കൊടുത്തിട്ടുണ്ട്, അതായത് അടുത്ത ബാച്ചിലേക്കുള്ളതെന്നുള്ളത്. പക്ഷെ അവർ വരെ ഇതിൽ അറിയുന്ന ആളുകളാണ്, ഇതിൽ ഉൾപ്പെട്ട ആളുകളാണ്. അതുകൊണ്ട് നീതിപീഠത്തിൽ ഉറച്ച വിശ്വാസമുണ്ട്. അതുകൊണ്ട് നീതി കിട്ടുമെന്നുള്ള, അതായത് അവർക്ക് നമുക്ക് നീതി കിട്ടുമെന്നുള്ള ഉറപ്പാണ്. അവർക്ക് ജാമ്യം കിട്ടില്ല എന്നുള്ളൊരു ഉറച്ച വിശ്വാസം നമ്മൾക്കുണ്ട്. അതിനുവേണ്ടി നമ്മളെ സാർമാർ കഴിയുന്നത്ര ശ്രമിക്കുന്നുണ്ട്. പിന്നെ അവർ ഇന്ന് കുട്ടികളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് വന്നത്. ജഡ്ജി നിങ്ങൾ കേട്ടല്ലോ, അതായത് ജഡ്ജി പറഞ്ഞത് നിങ്ങൾ ഞങ്ങളിന്ന് കുട്ടികളെ കൊണ്ടുപോകാനുള്ള രീതിയിൽ വന്നു, പക്ഷേ എന്റെ മകനെ എനിക്ക് നഷ്ടപ്പെട്ട ആറടി മണ്ണിലാണുള്ളത്. അവരിന്ന് സന്തോഷത്തിന്റെ പുറമെ വന്നത്. അവർ കൊണ്ടുപോകാൻ ഓപ്പൺ ജീപ്പിൽ കൊണ്ടുപോയിട്ട് അവിടെ ആഹ്ലാദ പ്രകടനം നടത്താനുള്ള രീതിയിലാണ് അവരിന്ന് വന്നത്. അത്രയും ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട്. അതൊക്കെ നമുക്ക് സഹിക്കാൻ പറ്റാത്ത ഒരു നിമിഷമാണ് ഇന്നിപ്പം നടന്നു പോകുന്നത്. അത്
അവർ മറ്റു ചില കാര്യങ്ങൾ കൂടി പറയുന്നില്ലേ, ഈ കുട്ടികൾ അങ്ങോട്ട് ചെന്നതാണ് എന്നൊക്കെ പറഞ്ഞുള്ള പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ വരുന്നു അല്ലേ?
അത് ഒരു എന്തായി കഴിഞ്ഞാലും ഓരോ ആരോപണങ്ങൾ ഉറച്ചു നിൽക്കുന്നുണ്ട്. അതായത് കുട്ടി ഇത്രയും ഇത്രയും ദൂരമൊന്നുമില്ല, ഒന്നര കിലോമീറ്റർ പരിധിയിലാണ് നടക്കുന്നത്. ഏഴര കിലോമീറ്റർ എന്നാ വക്കീൽ ബാധിക്കുന്നത്. അതായത് താമരശ്ശേരി ഹൈസ്കൂളും ഈ പറഞ്ഞ ഈ സംഭവം നടന്ന സ്ഥലവുമായിട്ട് ഒന്നര കിലോമീറ്ററുമായിട്ട് അതിന്റെ ചുറ്റളവിലാണ് ഞാൻ താമസിക്കുന്നത്. അപ്പൊ ഏഴര കിലോമീറ്റർ എങ്ങനെ ആകുക? അവന്റെ സഹപാഠികൾ താമരശ്ശേരി ഉണ്ട്, അവ അവിടത്തേക്ക് ചെന്നാലേ. അതുകൊണ്ടാണല്ലോ ഇത് ഈ പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു പരിപാടി ആയതുകൊണ്ട് ഇവർ നിഷേധിക്കാൻ നോക്കുകയാണ് വക്കീലിനെ വെച്ചിട്ട്. അതായത് പ്രഗത്ഭമായ വക്കീലാണ് അവർക്കുള്ളത്.
ഒരു കാരണവശാലും അവർ ജാമ്യം അർഹിക്കുന്നില്ല എന്നാണ് ഞങ്ങളിന്ന് കോടതിയിൽ വാദിച്ചത്. കാരണം ഒരു പെറ്റി കേസല്ല, ഒരു സീരിയസ് കേസല്ല, ഒരു ഹൈനസ് വെരി ഹീനമായ ഒരു വലിയ കേസാണിത്. ഇന്ത്യയിൽ തന്നെ വളരെ റയറസ്റ്റ് ആൻഡ് റയറസ്റ്റ് കേസ്. അതുകൊണ്ട് പ്രതികൾ പ്രതികളെന്ന് നമ്മൾ പറയുന്നില്ല, ഈ സി ഡബ്ല്യു എൽ യാതൊരു കാരണവശാലും നിയമത്തിന്റെ യാതൊരു ആനുകൂല്യവും ഇപ്പോൾ അർഹിക്കുന്നില്ല എന്ന് ബഹുമാനപ്പെട്ട കോടതിയോട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കോടതിക്ക് അത് ബോധ്യമായിട്ടുണ്ടെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ജാമ്യം തള്ളും, ജാമ്യാപേക്ഷ തള്ളുമെന്ന് ഞങ്ങൾക്ക് വ്യക്തമായ ബോധ്യമുണ്ട് എന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
പിന്നെ കോടതിയിൽ വളരെ ശക്തമായ തടസ്സവാദങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്.
അതായത് സി സി എൽ കുറ്റവാ കുറ്റവാളികളാണെങ്കിൽ പോലും അവർക്ക് നിയമത്തിന്റെ പരിരക്ഷ നൂറ് ശതമാനം നൽകാൻ സാധ്യത ഇല്ല. ഒരു ക്രിമിനൽ ജസ്റ്റിസ് സിസ്റ്റം ഡിഫീറ്റ് ചെയ്യപ്പെടുന്ന ഒരു ഘട്ടത്തിൽ അവർക്ക് ജാമ്യം നിഷേധിക്കാൻ കോടതിയിൽ നിയമത്തിൽ വകുപ്പുകളുണ്ട്. ആ വകുപ്പുകളും അതുപോലെ തന്നെ ഇവർക്ക് വീണ്ടും കോടതി ജാമ്യം കൊടുത്ത് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നോൺ ക്രിമിനൽസുമായി അസോസിയേറ്റ് ചെയ്ത് വീണ്ടും പ്രശ്നങ്ങളും മറ്റു കാര്യങ്ങളും ഉണ്ടാവാനുള്ള സാധ്യത ഉള്ളതുകൊണ്ടും അവർക്ക് നിയമം അവരുടെ ജാമ്യം നിഷേധിക്കാൻ കോടതിക്ക് അധികാരമുണ്ട്. ഈ കാര്യം കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഇതേ വിഷയം തന്നെയാണ് നിർഭയ കേസ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി വിലയിരുത്തിയിട്ടുള്ളത്. റയറസ്റ്റ് ഓഫ് റയർ കേസിൽ സൊസൈറ്റിയുടെ സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുന്ന രീതിയിലുള്ള ഒരു ജഡ്ജ്മെന്റ് പാടില്ല. അത് അവർക്കെതിരായിട്ട് നമുക്ക് കണ്ണടയ്ക്കാൻ, സൊസൈറ്റിയുടെ സമൂഹത്തിന്റെ പ്രൊട്ടസ്റ്റിനെതിരെ ഞങ്ങൾ കണ്ണടയ്ക്കാൻ പാടില്ല, ഇതൊരു I opener ആവണം എന്നുള്ള വ്യക്തമായ ഒരു കണ്ടെത്തലാണ് സുപ്രീം കോടതി ഇത്തരം റയറസ്റ്റ് കേസുകൾ നടത്തിയിട്ടുള്ളത്. ആ ഒരു കാര്യം ഈ ഒരു കേസിലും ഈക്വലി ആപ്ലിക്കബിൾ ആണ്. അതിന്റെ അടിസ്ഥാന അടിസ്ഥാനത്തിൽ ജാമ്യം നിഷേധിക്കണം എന്ന് ഞങ്ങൾ ശക്തമായി കോടതിയിൽ വാദിച്ചിട്ടുണ്ട്.
കേരളം മുഴുവനും ഇന്ത്യയിൽ മുഴുവനും ലോകത്തുള്ള എല്ലാ മലയാളികളും വളരെ ശ്രദ്ധയോടെ വീക്ഷിക്കുന്ന ഒരു ഒരു കേസാണത്. കാരണം കേരളത്തിലെ അമ്മമാര്, വിദ്യാർത്ഥികൾ, നമ്മുടെ കേരള സമൂഹം മുഴുവൻ നീതി ഇദ്ദേഹത്തിന്റെ പുത്രന് കിട്ടുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തിലാണ്. അതുകൊണ്ട് തന്നെയാണ് ഇദ്ദേഹം ദിവസവും കോടതി കയറി ഇറങ്ങുന്നതും നീതിപീഠത്തിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ടിരിക്കുന്നതും.